ലൈവിൽ ശൈത്യ ഇങ്ങനെ തനിച്ചിരുന്ന് സംസാരിക്കുകയാണ്. ശൈത്യ പറയുന്ന കാര്യം ഇതാണ്: പ്രേക്ഷകർക്ക് ഇങ്ങനെ ചുമ്മാ കച്ചറ കൂടി അലസാക്കി വെറുതെ കാര്യങ്ങളിൽ ഇടപെട്ട് ഇങ്ങനെ നടക്കുന്ന ആൾക്കാരെയാണോ ഇഷ്ടം? ജെനുവിനായിട്ട് കളിക്കുന്ന ആൾക്കാരെ അല്ല ഇഷ്ടം? ഇതൊക്കെയാണ് ശൈത്യൻ്റെ സംശയം. അതേപോലെ തന്നെ മുഖം മൂടിയിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. ഒരു പുറമെ വലിയ ചിരിച്ച് കളിച്ച് നമ്മളുടെ സുഹൃത്തുക്കളായി നിൽക്കും, ഉള്ളിൽ മുഖം മൂടിയാണ്. ഇങ്ങനത്തെയും കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് ഞാൻ നിൽക്കേണ്ടതെന്നുള്ള സംശയമാണ് ശൈത്യയ്ക്ക്. മാത്രമല്ല, ഈ ആഴ്ച ശൈത്യ ആയിരിക്കും പുറത്ത് പോവുക എന്നുള്ളൊരു സംശയവും ഒരു പേടിയും ഒരു വെപ്രാളവും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ള ആൾക്കാരിൽ നിന്നൊക്കെ മാറി ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ സംശയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇനി ഇവിടെ നിൽക്കേണ്ടത്? ഏത് രീതിയിലാണ് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത്? കഴിഞ്ഞ തവണ ശൈത്യയായിരുന്നു പുറത്തേക്ക് പോകേണ്ടതെന്ന് ശൈത്യക്ക് നന്നായിട്ട് അറിയാം, അല്ലെങ്കിൽ ശൈത്യ അത് മനസ്സിലാക്കി. എന്തോ കാരണം കൊണ്ട് ശൈത്യനെ അവിടെ പിടിച്ച് നിർത്തിയതാണെന്നും ശൈത്യക്കറിയാം. ഈ ആഴ്ച ഈ എവിക്ഷൻ പ്രക്രിയ നേരിടാൻ ശൈത്യ വരുമ്പോൾ ഞാനായിരിക്കും പുറത്തേക്ക് പോവുക, എങ്ങനെയാണ് ഞാനിവിടെ നിൽക്കേണ്ടത് എന്നുള്ളൊരു ഭയങ്കരമായ സംശയം ശൈത്യയിൽ ഉടലെടുക്കുന്നുണ്ട്. അതിനുമായി ബന്ധപ്പെട്ടിട്ടാണ് ശൈത്യ ഇങ്ങനെ തനിച്ചിരുന്ന് ശൈത്യയോട് തന്നെ ഇങ്ങനെ സംശയങ്ങൾ ഇങ്ങനെ പറഞ്ഞ് അതിന് ഉത്തരം കണ്ടെത്തുന്ന ഒരു ശൈത്യയാണ് ഇപ്പോൾ ലൈവിൽ കണ്ടത്.